അങ്ങനെ ഒരാഴ്ച നീണ്ട പനിക്ക് ശേഷം കട്ടിലേന്ന് പൊങ്ങിയിരിക്കുകയാണ്. അപ്പം എന്തായാലും രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കേണ്ട മടിയാണ്. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാം. Peace me Sharon, welcome to Sharonzz Vlog. ഇപ്പോൾ രാവിലെ തന്നെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, ഉരുട്ടാനും പറ്റാനൊക്കെ മടിയായ കാരണം കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ സ്വന്തം മലബാർ പൊറോട്ട നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം കറി എന്തെങ്കിലും ഉണ്ടാക്കണം. നമുക്ക് സവള ഉണ്ടോ നോക്കിയിട്ട് സവള അരിഞ്ഞ് എന്തെങ്കിലും സവള കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് കറി ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഒന്നിനും നല്ലത്. അതാകുമ്പം ചുട്ടെടുക്കുന്നത് പെട്ടെന്ന് നടക്കാമല്ലോ. അപ്പോൾ നമുക്ക് സവള പൊരിച്ച് അതിൻ്റെ കറിയിലേക്കുള്ള പരിപാടി നടക്കാം. അങ്ങനെ സവള പൊരിച്ചുകൊണ്ട് നമുക്കിത് അരിഞ്ഞെടുക്കണം. കണ്ണ് നനയാതെ അരിഞ്ഞെടുക്കണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ണ് നനയാതെ അരിഞ്ഞെടുക്കാനുള്ള വിദ്യയൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ചെറിയ തോതിൽ. ഓ, ഒരു പനി വന്നുള്ള അവസ്ഥ. നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ പനി വന്നാൽ ഓടി ആശുപത്രിയിലെങ്കിലും പോകാമായിരുന്നു. ഇവിടെ ആ പരിപാടി നടക്കുകയില്ല. ഇവിടെ പനി വന്നാൽ നമുക്ക് GPയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് രണ്ടാഴ്ചയും മൂന്നാഴ്ചയൊക്കെ മാസങ്ങൾ വരെ അടുത്ത് നിൽക്കും. അപ്പത്തേന് നമ്മൾ പനിയും കുറയും, ഒന്നെങ്കിൽ പനി കുറയും, അല്ലെങ്കിൽ പനി കൂടും. മരുന്ന് കിട്ടാകുമ്പോഴത്തേന് തന്നെ പനി കുറയ്ക്കുന്ന അവസ്ഥയുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ പനി പിടിച്ച അന്നേരം തന്നെ ആശുപത്രിയിലേക്ക് ഓടായിരുന്നു. കാരണം എല്ലാ നാട്ടിലും ആശുപത്രിയുണ്ട്. ഇവിടെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാട്ടോ. ഇവിടെ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ പോലും അടുത്ത് പോലും ആശുപത്രി കാണില്ല. ഉള്ള സ്ഥലത്ത് ആ എമർജൻസി എടുക്കുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതും നമ്മളവരെ വിളിച്ചാൽ പോലും അവരാദ്യം നമ്മൾ ചെയ്യേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്ന് എന്നിട്ടും കുറവില്ലെങ്കിൽ അവർ മരുന്ന് തരുള്ളൂ. വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒരാൾക്കുള്ളതല്ലേ ഉള്ളൂ, ഇത് മതി. എനിക്കുള്ളതല്ല, ഇത് മാത്രം മതി. അങ്ങനെ സവോള കരുതി വെച്ചു. ഇനി നമുക്ക് തീ കത്തിച്ച് പാത്രം വെച്ച് പാചകത്തിലേക്ക് കടക്കാം. എണ്ണയുടെ ഒരവസ്ഥ ഉണ്ടോ? ഇപ്പോഴും തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇനി ഇത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കണം, ഇതിൻ്റെ അകത്തോട്ട് വെക്കാനും പറ്റിയില്ല. ഈ മൂലയിലെങ്ങാനും വെച്ച് ഉരുക്കിയെടുക്കാനേ പറ്റുള്ളൂ. അവിടെ പാത്രം ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കൊരു ഗ്ലാസ് കട്ടൻ കുടിക്കാം. അതായിരിക്കും നല്ലത്. പാത്രം ചൂടായിട്ട് വരുന്നുണ്ട്, ഇതുവരെ ചൂടായിട്ടില്ല. ആ എണ്ണ ഉരുകുകയും ചെയ്യണം. ഇവിടെ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് പേടിക്കണ്ട. നമുക്ക് തിളപ്പിക്കേണ്ട വെള്ളം ചൂടാക്കുക, പൊടിയിടുക, പഞ്ചസാര ഇടുക.
അങ്ങനെ എണ്ണ ചൂടായി. ഇനി ഈ സവോള അതിൻ്റെ അകത്ത് ഇട്ടങ്ങ് വറുത്തങ്ങ് എടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാൻ മാത്രം മറക്കരുത് കേട്ടോ. നാട്ടിലായിരുന്ന സമയത്ത് അടുക്കള കയറി എന്തുണ്ടാക്കിയാലും ഞാൻ അതിൻ്റെ അകത്ത് ഇടാൻ മറക്കുന്ന ഒറ്റ സാധനമുള്ളൂ, മറ്റൊന്നുമല്ല, ഉപ്പിട്ടെന്നാണ്. ഉപ്പ് അത് തുടക്കം തൊട്ട് അവസാനം വരെ ഇടാൻ മറക്കും. ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ച് നോക്കുമ്പോഴായിരിക്കും ഉപ്പില്ലല്ലോ എന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഞാൻ തന്നെ തിന്നതായതുകൊണ്ട്, ഉണ്ടാക്കിയതായതുകൊണ്ട്, എനിക്ക് തന്നെ തിന്നാനുള്ളത് കൊണ്ട് തെറ്റ് പറയാൻ ഞാൻ തന്നെ തിന്നും. പിന്നെ ഈ കറിയുടെ പേരൊന്നും ചോദിക്കരുത്, പ്രത്യേക കറിക്ക് പേരൊന്നും അറിയത്തില്ല. തൽക്കാലം തട്ടിക്കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, കേരളീയൻ ചിക്കൻ മസാല, വെള്ളം കൂടെ ഒഴിക്കുക. ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇനി ഒരു സാധനം കൂടി ഇതിൻ്റെ അകത്ത് ഇടാനുണ്ട്. ഇതാ അവസാനം മുട്ടയും കൂടെ ഉടച്ചൊഴിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ മുട്ടക്കറിയെന്നും പറയാം കേട്ടോ. തിളക്കട്ടെ.
ഇനി മുട്ട കൂടി പൊട്ടിച്ചിട്ടേക്കാം. ശരിക്കും മിക്സ് ചെയ്യും. യെസ്, അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. വീണ്ടും നമ്മൾ കല്ല് വെച്ചു. ഇനി ഈ എണ്ണ ഊറ്റി ഊറ്റി ഉരുക്കണം. നെക്കാനും പോരല്ല, ഇത് കടന്ന് ഉരുകുകയും ചെയ്യണം. ഇതിപ്പോൾ എങ്ങനെ ഉരുക്കാനാവുക? ഇതാണ് നമ്മുടെ മലബാർ പൊറോട്ട. 99 പെൻസ് എങ്ങാണ്ടുള്ളൂ. എത്ര പാക്കറ്റിൽ എത്ര എണ്ണാണെന്ന് എനിക്കറിയത്തില്ല. കൊള്ളാല്ലേ സാധനം കിട്ടല്ലോ. ഇത് ചുടുന്നതിന് മുമ്പുള്ളത് കേട്ടോ, ചുട്ടിട്ടില്ല. ചുട്ട് കഴിഞ്ഞ് കാണിച്ചു തരാം. ഓരോന്നോരോന്ന് എടുത്തേക്കാം. ഇതൊക്കെ സിമ്പിൾ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുട്ടുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരെണ്ണം കരിഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും കരിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ നമ്മൾ പൊറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുത്താൽ മാത്രം പോരാ, അടിക്കണ്ടേ? ഇങ്ങനെ അടിക്കുന്നതോ പാത്രം പൊട്ടാതിരുന്നാൽ മതിയായിരുന്നു.
ആഹാ, കുഴപ്പമില്ല, ആയിട്ടുണ്ട്. അങ്ങനെ പൊറോട്ടയും കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഒരു ഗ്ലാസ് ചായ കൂടി ഇട്ട് കഴിഞ്ഞാൽ രാവിലത്തെ ഫുഡിനുള്ള കാര്യം ഓക്കേ. ചായക്കുള്ള പൊടി ചായ അടുക്കള വെച്ച് തിളപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. എപ്പോൾ തിളയ്ക്കുമെന്ന് കർത്താവിന് മാത്രം അറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പൊറോട്ടയും മുട്ടക്കറി. മുട്ടക്കറി എന്നല്ല, ഒരു സവാളയും മുട്ടയൊക്കെ ചിക്കൻ സാധനം, പിന്നെ ഒരു ഗ്ലാസ് ചായ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ഇസ്മി ഷാരോൺ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. UK-യിലെ കൂടുതൽ വിശേഷം നമുക്ക് പിന്നെ കാണാം. പനി ആയതുകൊണ്ടാണ് പുറത്തേക്കൊന്നും ഇറങ്ങാതിരുന്നതും വീഡിയോസൊന്നും കാണാതിരുന്നതും. അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോ പ്രതീക്ഷിക്കാം. Okay, bye.